Hello guys, അങ്ങനെ നമ്മുടെ ഉണ്ണിയുടെ പേര് വിളി ആവാറായി. അപ്പോൾ ഉണ്ണീനും ചിന്നിനും ഇന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ ഞാനും അമ്മയും പെങ്ങളെല്ലാവരും കൂടിയിട്ട് ഉണ്ണീനും ചിന്നിനും ദേ വീട്ടിലേക്ക് കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ നമ്മുടെ വീട്ടിലെത്തി. ഉണ്ണിക്കുട്ടാ, അങ്ങനെ നമ്മുടെ വീട്ടിലെല്ലാവരും എത്തി. സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ണിക്കുട്ടൻ നമ്മുടെ വീട്ടിലെത്തി.
വന്നടാ.
ഉണ്ണിക്കുട്ടൻ വന്നിടാ. ചിന്നു വെള്ളപ്പൊക്കക്കാരുടെ പോലെ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എന്തിട്ടാ ചിന്നു ഇതൊക്കെ? ഉണ്ണിക്കുട്ടാ തക്കടാ. ഏ ഇതാരത്? ചിന്നോ കൊറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടല്ലോ. ഇതൊക്കെ എന്നിട്ടത്?
ഉണ്ണിയുടെ പെട്ടി സാധനങ്ങളാ.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ Vishnu വലിച്ചു, തവണ ചിന്നുണ്ടാകുക.
ഞാൻ പോയപ്പോ ഏട്ടൻ കൊണ്ടായി, തിരിച്ച് ഞാൻ കൊണ്ടുവന്നേ പൊടിയാ പോയി.
ഗൈസ്, അപ്പൊ ഉണ്ണി വീട്ടിലെത്തിയിട്ട് അങ്ങനെ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടവൻ. അപ്പൊ ഇനി ബാക്കി നമ്മള് ഇതേ ഉണ്ണിയുടെ പേര് വിളി ആവാറായിട്ടുണ്ട്. അപ്പൊ ഉണ്ണിയുടെ പേര് വിളിക്ക് നമ്മൾ ബാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ബാക്കി വിശേഷങ്ങൾ നമ്മളെല്ലാവരും കാണാം. ചിന്നന് വല്ലതും പറയാനോ?
ചേച്ചി പെണ്ണിന്റെ മടിയിലിരിക്കുന്നേ, ചേച്ചി പെണ്ണിന്റെ മടിയിലിരിക്കുന്നേ,
എന്നിട്ടുള്ള
എല്ലാം ഞാൻ പറഞ്ഞ കാരണം ചിന്നനൊന്നും പറയാനില്ല.
ചേച്ചി പെണ്ണിന്റെ മടിയിലിരിക്കുന്നേ,
ദേ ഉണ്ണിക്കുട്ടൻ ദേ നല്ല ഹാപ്പി ആയിട്ടുണ്ട്, ചിരിച്ചെടുക്കുന്നുണ്ട്.
ചേച്ചി പെണ്ണിന്റെ മടിയിലിരിക്കുന്നേ,
വർത്താനൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കാശായിട്ട്.
ചെറുതായിട്ട് ഇങ്ങനെ മൂളലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അങ്ക് ആ അങ്കു ചേച്ചിന്റെ അടുത്താ ഉണ്ടായ അച്ഛന്റെ വീട്ടിൽ ചെന്ന് സന്തോഷായ സന്തോഷായ.
കൊച്ചൊന്നിച്ച് ഉണ്ണിനെ ചൊല്ലിച്ച് മടിയിലേറ്റ
ആ അച്ഛൻ കുഞ്ഞോട് മിണ്ടി വർത്തമാനം വഴി
ചേച്ചിന്റെ മോനാണ് മൂത്താണോന്നൊക്കെ ചോദിച്ചു.
അന്യൻകുട്ടനോട് വർത്തമാനം പറ.
അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിട്ട് ഉണ്ണിക്ക് തൊട്ടിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്കോ ആന്റീനെ സഹായിച്ച പോയിട്ട്
അങ്ങോട്ട് തെറ്റി പറവനെ.
ആന്റി
ഓ കിട്ടുന്നില്ലേ? അവളത് ഡൗൺലോഡ് ചെയ്ത സാധനം.
ആന്റിനെ സഹായിക്ക്, ഉണ്ണി വാവിക്ക് കിടക്കാളാണ്.
മതി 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 മതി.
ഗീതോനോട് മാമൻ പിണക്കാട്ടാ. ഗീതോ ഗീതോ ഉണ്ണീനെ കിടത്താൻ നമ്മള് ഉണ്ണിക്ക് കിടക്കാനുള്ള തൊട്ടിൽ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
വാ ഉണ്ണിനെ കെട്ട ഗീതോ വാ. ഇവിടെ എല്ലാം കിട്ടാ. ഇപ്പൊ തൽക്കാലം നമ്മളെല്ലാവരും കൂടി ഇരിക്കണ കാരണം നമുക്ക് ഇവിടെ ഇടാം.
ആ നമ്മള് നമ്മുടെ റൂമിലേക്കാണ് ഇടുക. ഇപ്പൊ താൽക്കാലികമായിട്ട് എല്ലാവരും ഹാളിലുള്ള കാരണം നമ്മൾ ഹാളിലാണ് തൊട്ടിൽ അറേഞ്ച് ചെയ്യണത്. അമ്മേ ഒരു ചായ. എനിക്ക് തൊട്ടിൽ കേട്ടാ അറിയാഞ്ഞിട്ടല്ല, ഞാൻ മൊബൈലിൽ വീഡിയോ എടുക്കണ കാരണം കൊണ്ടാണ്.
പിന്നെ കിടക്കാം ഇനി.
ഉണ്ണിക്കുട്ട നിനക്കുള്ള തൊട്ടിലാണ് പൊന്നുഷ, നിനക്കുള്ള തൊട്ടിലാണ് കെട്ടണത്. പൊന്നോ അച്ഛനെ നോക്കിയേ, പൊന്നെ പൊന്നേ അച്ഛന്റെ പൊന്നൂസേ ടക്കടുണ്ട. അച്ഛനെ നോക്കിയേ, അച്ഛനെ നോക്കിയേ, എന്നിട്ടാ എന്നിട്ടാ ഇങ്ങനെ നോക്കണ്.
അവിടെ ഗ്യാസിലിടണം
അയ്യോ പൊന്നെ അടാക്കിയ അടാക്കിയ നോക്കിയേ, കരയണ്ട കേട്ടാ. അമ്മതേ തൊട്ടിൽ അറേഞ്ച് ചെയ്യട്ടാ, കരയണ്ട കേട്ടാ,
അല്ല, അവിടെ ജനലെല്ലാം
കരയണ്ട, കര ചുമക്കണ്ട. എന്തേ എന്തിനാ ചുമക്കണേ?
വെച്ചിട്ടുണ്ട് കുട്ടിക്ക് വെച്ചിട്ടുണ്ട്.
പിന്നെ ഗൈസ് ചിന്നുന്റെ കലാവിരുതുകൾ, ചിന്നു വരച്ച പടങ്ങളാണ് കേട്ടോ ഗൈസ്. ഇപ്പോഴല്ല,
പ്രഗ്നന്റ് ആയത്.
ഇതെല്ലാം ചിന്നു വരച്ച വീട്ടിൽ വരച്ചിട്ടുള്ള പടങ്ങളാണ്. ചിന്നുന്റെ കലാവിരുതുകൾ.
ഓണാക്കണേ വെച്ചത്. അങ്ങ് മാട്ടേട്ടാ മറിഞ്ഞു വീഴേ.
ആട്ടരുത് ആട്ടരുതേ
നാട്ടി കഴിഞ്ഞാൽ മറിഞ്ഞു വീഴും, അങ്ങനത്തെ തൊട്ടിലാണ്.
ആട്ടരുത് പൊന്നാ.
അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചത്
അല്ല,
പൊന്നൂസിനെ കിടത്താറായാല്
ഉറങ്ങിയിട്ട് കേട്ടാ.
കെട്ടി നോക്കാം.
എടുത്താലോ ഉണ്ണിനെ?
ഞാൻ ഉണ്ണിനെ ചാച്ച വന്നി കട്ടാലോ. ആ
ഓ
എവിടെ മുത്ത്? അച്ഛന്മാരെ മുത്ത് എവിടെ മുത്ത്? എന്നിട്ട് നോക്കിട്ട് കക്കണേ, എന്നിട്ട് നോക്കിട്ട് കക്കണേ.
പാസ്വേഡ് അടിച്ചൂടെ?
ചേച്ചിനെ ചവിട്ടുക, ചേച്ചിനെ ചവിട്ടുക.
വൈഫൈ എടുത്ത് പോയതാ കളക്ടറാണ്.
മുത്തേ
വൈഫൈ ഓഫാകും.
അങ്കുമോള് മാമന് കുറച്ച് വെള്ളം എടുത്തോണ്ട് തരുമോ?
ഞാൻ നോക്കിയിട്ടില്ല.
അപ്പൊ ഇവിടെ ഓണായി.
അന്ന്
ഇല്ലട പൊന്നൂസേ. ആ വെച്ചതാ മതി.
ടി
ആ നോക്കി തരാട്ടാ, നോക്കി തരാനാ.
എന്റെ പെങ്ങളുടെ പിള്ളേരാണ് രണ്ടുപേര്, അങ്കും ഗീതും. അപ്പൊ ഇവര് ഉണ്ണീനെ കാണാനായിട്ട് ഓടി വന്നേക്കാണ്. ഉണ്ണി വരുന്നത് പറഞ്ഞപ്പോ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലല്ലേ ഉണ്ണിയെ? അങ്ക് മോളെ, ഉണ്ണീനെ ഇഷ്ടായാ? സന്തോഷായില്ലേ? എന്താ വിളിക്ക ഉണ്ണീനെ? എന്താ ഇതില് ക്യാമറയിൽ നോക്കിട്ട് പറയ്. ഉണ്ണിക്കുട്ടെന്ന് വിളിക്കാ? മാമന്റെ ഉണ്ണീനെ ഉണ്ണിക്കുട്ടെന്ന് വിളിക്കാ? ഗീത എന്ന് വിളിക്കാ? ഗീത മോളെ എന്ന് വിളിക്കാ? ഏ എന്താണ് നാണാവല്ലേ? പറയ്.
നോക്കണത് എന്തുറ്റി?
ആരെ നോക്കണേ?
നമ്മളെ പിടിച്ച് വന്നിത് എന്നിട്ട് പിടിച്ച് വന്നിത്
ഇഷ്ടായോ അച്ഛന്റെ വീട്? അച്ഛന്റെ വീട് ഇഷ്ടായോ പൊന്നെ?
മിഠായിന്ന് പറയും.
ഇഷ്ടായ? അച്ഛന്റെ വീട് ഇഷ്ടായ? അച്ഛന്റെ വീട് ഇഷ്ടായ? ഇപ്പൊ എന്റെ പോലെ ക്യാമറയിലേക്ക് ഫുൾ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.